സപ്ലൈകോ നെല്ല് സംഭരണം തുടരുന്നു. പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം മുതൽ നെല്ല് സംഭരണം ആരംഭിച്ചിരുന്നു. ചിറ്റൂർ താലൂക്ക് തല നെല്ല് സംഭരണം എലവഞ്ചേരി മരുതൻകളവ് ആരംഭിച്ചു. ജില്ലയിൽ സഹകരണ മേഖല മുഖേനയുള്ള നെല്ലെടുപ്പ് ചർച്ച ചെയ്യാനായി ശനിയാഴ്ച മന്ത്രിതല സംഘം പാലക്കാട് എത്തുന്നതിന് മുന്നോടിയായാണ് കഴിഞ്ഞ ദിവസം തന്നെ സംഭരണം ആരംഭിച്ചത്. താലൂക്ക് തല നെല്ല് സംഭരണം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കാലാകാലമായി കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിക്കുന്ന വിലയെ അതനുസരിച്ചാണ് നമ്മുടെ സർക്കാരും സിവിൽ സപ്ലൈസ് മുഖാന്തരം നെല്ലേറ്റെടുക്കുന്നത്. എന്നാൽ കേരളത്തിൽ അത് പോരാ എന്ന് തീരുമാനിച്ചിട്ടാണ് നേരത്തെ അവർ തരുന്ന പൈസയ്ക്കൊപ്പം തന്നെ ഒരു ഏഴ് രൂപ എട്ട് രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇരുപത്തിമൂന്ന് രൂപയിലേക്ക് വന്നത്. ഇടക്കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ഒരു രൂപ രണ്ട് രൂപയാക്കിയിട്ട് വർദ്ധിപ്പിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഇരുപത്തിയെട്ട് രൂപയിലേക്ക് എത്താൻ നമ്മളും അഞ്ച് രൂപ മതി എന്ന അവസ്ഥ വന്നു. കേന്ദ്ര ഗവൺമെൻറ്റാണല്ലോ താങ്ങുവില നൽകുക. അങ്ങനെയാണ് ഇരുപത്തെട്ട് രൂപ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായി. കൃഷി officer V Sheeja, paddy marketing officer Jagannath, Dileep Vasu എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.